പോയതല്ലേ?
അതെ, മുപ്പത് വർഷത്തിന്
മുപ്പതല്ല, മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് വർഷമായി ഞാൻ കണ്ടിട്ട് സിനിമ തിയേറ്ററിൽ കണ്ടിട്ട്.
ആ ആ തിയേറ്ററും.
മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു സിനിമ അമ്മയാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. മുപ്പത് വർഷം കൂടി ഇന്ന് മമ്മിയെ സിനിമ കാണിക്കാൻ പോവാണ് കേട്ടോ. ഇവിടുത്തെ കോഴിക്കോട്ടെ മമ്മിയെ സിനിമ കാണിക്കാനായിട്ട് വന്നതാണ്. അവർ മമ്മിയും ആങ്ങളെ അവർ രണ്ടുപേരും അളിയനോട് അവർ രണ്ടുപേരോട് അകത്തോട്ട് കയറിപ്പോയി. അകത്ത് കയറിപ്പോയപ്പോഴാണ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഓർക്കുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ പാട്ട് പാട്ട് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഇറങ്ങി വന്ന് ഇൻട്രോ എടുക്കാനായിട്ട്. എന്തായാലും മമ്മിയൊക്കെ സിനിമ കാണിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയത്തുള്ളൂ. കാരണം മമ്മിയുടെ എക്സ്പീരിയൻസ് മുപ്പത് വർഷ വർഷത്തിന് ചെറുപ്പത്തിലല്ലേ, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആ ഏയോട്ട കണ്ടതാണെന്നാണ് പറഞ്ഞത്.
ചെറുപ്പത്തില് ഏയോട്ട കണ്ടോന്ന്
അതിന് ശേഷം ഇങ്ങോട്ട് സിനിമകളൊന്നും കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ കോഴിക്കോട് എവിടെയാണ്, മുക്കത്തുള്ള അഭിലാഷ് തിയേറ്ററിൽ വന്നേക്കുന്നത്.
അഭിലാഷില്
നമ്മൾ കാണാൻ പോകുന്നത് preamalu ആണ് സിനിമ കാണാൻ പോകുന്നത്. ഭയങ്കര തിരക്കാണ്, ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സിനിമ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. അതുപോലെ മമ്മിയുടെ എക്സ്പീരിയൻസും preamalu എങ്ങനെ ഉണ്ടെന്നുള്ളത് പറയാം കേട്ടോ.
രാത്രി ഒമ്പത് മണിക്കത്തെ ഷോയ്ക്കാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ. അങ്ങനെ ഞങ്ങൾ പടം കണ്ട് എഴുന്നേറ്റ് കേട്ടോ. അത് ആൾക്കാർ ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പടം എങ്ങനെ ഉണ്ടായിരുന്നത് ഞങ്ങൾ ഇറങ്ങിയിട്ട് പറയാം കേട്ടോ. ഇവിടെ ഇരുട്ടാ, ഒന്നും കാണത്തില്ല. ഇത് അവരെന്തി വന്നില്ലേ? രണ്ടുപേര് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. രണ്ടുപേരും കൂടെ പയ്യെ ഇറങ്ങി വരുന്നുള്ളൂ. മമ്മിയുടെ കാല് വരച്ചെന്ന് പറഞ്ഞു ഇരുന്നിരുന്നേ. അപ്പൊ സിനിമയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു ഈ സിനിമ?
ഉം, സിനിമ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ആവശ്യമുള്ള സിനിമയാ.
ഇപ്പത്തെ തലമുറയുടെ സിനിമയാ, അതുകൊണ്ട്
ആ
ഉം.
മമ്മിക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് സംശയമായിരുന്നു.
ആ, മനസ്സിലാക്കായി.
പിന്നെ അത്യാവശ്യം മനസ്സിലാവും, കുഴപ്പമൊന്നുമില്ല.
ആ, പിന്നെ ആവശ്യമുള്ള ആവശ്യമുള്ളതാ.
കാരണം പണ്ട് ഇതുപോലത്തെ സിനിമയൊന്നും കണ്ടിട്ടില്ലല്ലോ.
അതല്ല, ഇടപഴകുന്നത് കൊണ്ട് ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറ ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കുന്നുള്ള തലമ സിനിമയാ.
ഏ അങ്ങനത്തെ സിനിമയൊന്നും അല്ല അത്.
അതെ അതെ അതെ.
സിനിമ സിനിമ ഒന്നും പറയാനില്ല കേട്ടോ.
ആ പിന്നെ
സിനിമ അടിപൊളി, ഒരു
ആ,
ഫുള്ള് കോമഡിയാ.
രക്ഷയില്ല. സൂപ്പർ സിനിമ.
കോമഡി അല്ല.
സൂപ്പർ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കം തൊട്ട് അവസാനം വരെ ചിരിച്ച് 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 ഇടപാട് തരും.
ആ, ഒന്ന് ഒരു കരയാനുമില്ല, അതും ചിരിക്കാനുമില്ല.
അല്ല, ചിരിക്കാനേ ഉള്ളൂ.
ചിരിക്കാനേ ഉള്ളൂ അതിനകത്ത്, ചിരിക്കാനേ ഉള്ളൂ സിനിമയ്ക്കകത്ത്.
ആ ആ ആ,
കാരണം
മമ്മിക്ക്
ചിരിക്കാനുള്ളൂ.
അത് മമ്മിക്ക് അത് ഇപ്പോഴത്തെ ആ ഒരു രീതിയിലുള്ള ഇത്
മനസ്സിലായില്ല കൊറ.
ആ, അത്രയും.
വാക്കുകൾ കിട്ടാത്തതുകൊണ്ടാണ് മമ്മിക്ക് ചിരിക്കാൻ പറ്റാതെ വരുന്നത്.
ആ, അത്രയും ഓടിയില്ല. ആ,
പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ചിരിച്ച് നല്ല ഇതായിട്ട്, അതായത് തുടക്കം തൊട്ട് അവസാനം വരെ ഒരു മടുപ്പുമില്ലായിരുന്നു കാണാൻ പറ്റും.
ഒരു കോളേജ് ഒരു കോളേജ് സീനാ.
ആ,
ആ
ആ
അല്ലാതെ പി- കുട്ടികളുടെ ഇതാണ്
ആ അത് പിള്ളേ ആ ഒരു ഇപ്പോഴത്തെ ആ ഒരു കാലഘട്ടത്തിലെ ആ ഒരു നല്ല അടിപൊളി ഒരു സിനിമ. അടിപൊളി സിനിമ എന്ന് പറഞ്ഞാൽ സൂപ്പർ സിനിമ, ഒന്നും പറയാനില്ല. ചിരിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. ആ പിള്ളേരുടെ അഭിനയം അത് ഒന്നും പറയുന്നില്ല.
പിന്നെ ആ, അത് അത് നല്ല അഭിനയാ.
കാരണം അവരുടെ ആ ഒരു കോമഡി, ആ ടൈമിങ് ടൈമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലൻ, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് നല്ല കോമഡി preamalu.
ആ ആ ആ, എന്നെ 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 preamalu അല്ലേ?
preamalu.
ആ,
അപ്പോൾ ഞങ്ങളുടെ അഭിപ്രായത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്, നല്ല
അല്ലേ, അതിനകത്ത് പഴയ ഒരു നടന്മാരുമില്ല, മോഹൻലാലോ മമ്മൂട്ടിയൊന്നുമില്ല.
ആ, അങ്ങനെയില്ല,
ആ ആ ഇല്ലില്ല. അപ്പം നമുക്ക് ഇതുവരെ ആ
ആ, അത് ഏത് നടന്മാരാ? ആ ആ ആ
യൂത്തന്മാരുടെ സിനിമയാ.
യൂത്തന്മാരുടെ സിനിമയാണ്.
കണ്ടിട്ടില്ലാത്ത നടന്മാരും നടിമാരുമാ.
ആ പക്ഷേ എന്തായാലും ആ അഭിനയം സൂപ്പറാണ്. കാരണം ആ
ഫുള്ള് യൂത്തന്മാരുമായിരുന്നു തിയേറ്റർ.
ടൈമിങ്, അവരുടെ കോമഡിയുടെ ടൈമിങ് ഒരു രക്ഷയില്ല. കാരണം കടപടാ കോമഡി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്ത് അതിനെ ഇരട്ടിയാണ് അടുത്ത വരുന്നത്.
ആദി ആദി ആദം.
അപ്പോൾ പടം ഇഷ്ടപ്പെട്ടു, എന്നാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ മമ്മിക്ക് ആ ഒരു ഈ കോമഡി പെട്ടെന്ന് അങ്ങോട്ട്
ഉം.
ക്ലിക്കാവത്തില്ല,
ദഹിക്കത്തില്ല, അതുകൊണ്ടാണ്.
കാരണം ഇപ്പത്തെ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ അത്.
പത്തമ്പത്തഞ്ച് വയസ്സ് എനിക്ക്.
അതെ അതെ, അത് ശരിയാണ്. പക്ഷെ പക്ഷെ
അത്ര ആ വർഷം അത്രയും വർഷം മുന്നേ മമ്മി മുപ്പത് വർഷം മുന്നേ പോയതല്ലേ?
അതെ, മുപ്പത് വർഷത്തിന്
മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് വർഷമായി ഞാൻ കണ്ടിട്ട് സിനിമ തിയേറ്ററിൽ കണ്ടിട്ട്.
ആ ആ തിയേറ്ററും
മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു സിനിമ അമ്മ കാണുന്നത് അല്ലേ?
ആ ആ
ഇപ്പത്തെ തിയേറ്ററും തമ്മിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ മമ്മി?
അന്നത്തെ തിയേറ്റർ ഇന്നത്തെ
ഈ ആ അന്ന് ആ തിയേറ്ററിൽ തന്നെ ആ വാൽക്കടി കയറി ഞാൻ കണ്ടതാ ഇതാ മാമാട്ടിക്കുട്ടിയമ്മ.
അല്ല.
ആ, അത ആ, അതൊക്കെയാണ്.
ആ നാടോടിക്കാറ്റ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ,
ആ ഹാ ഹാ ഹാ
ഏ
അന്നത്തെ ആ തിയേറ്ററും ഇപ്പത്തെ തിയേറ്ററും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്ന്?
വ്യത്യാസമുണ്ട് ഇച്ചിരി. ആ, ഇങ്ങനെ പാർക്ക് ചെയ്യാനുള്ള അല്ലാണ്ട് വ്യത്യാസമൊന്നുമില്ല.
ഇല്ല.
ആ.
ഉം.
പിന്നെ അതുപോലെ തന്നെ പപ്പായ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. പപ്പായ്ക്ക് വരാൻ പറ്റിയാലെന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് കൊണ്ടുവരാത്തത്. ഒരു ഒരു മണിക്കൂർ യാത്രയുണ്ട് നമുക്ക് തിയേറ്ററിലേക്ക് വരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് പപ്പ വന്നിട്ടില്ല, വന്നിരിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ ഞാൻ തന്നെ ഇത് കേൾക്കാൻ പറ്റിയാണല്ലേ തീയല്ലേ.
ആ അവസാനമായി മമ്മിക്ക് എഴുന്നേക്കാൻ മേലാതായി പോയി.
ഞാൻ നോക്കുമ്പോ മമ്മി സാരിക്കുള്ളിൽ പൊതിഞ്ഞിരിക്കും
എനിക്കാണെങ്കിൽ തണു
ആ, ഭയ-
തണുത്തിട്ട്.
പിന്നെ എ സി എ സി ഇട്ട് യാത്ര ചെയ്ത് എൻ്റെ കാലും മുട്ടൊക്കെ മരിച്ചുപോയി, കേൾക്കാൻ പോലും പറ്റുന്നില്ല.
ആ തണുത്ത എ സി അങ്ങോട്ട് കൂടിയിട്ട്. അപ്പോൾ എന്തായാലും ഇതാണ് മമ്മിയുടെ എക്സ്പീരിയൻസ് അല്ലേ?
അതിക്കൂട്ടൻ ഇറങ്ങി.
ഉം, ഉം.
ഉം.
അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടു, അടിപൊളി പടം. അപ്പോൾ
കാണാൻ പറ്റുന്നവരൊക്കെ പോയി കാണാൻ.
കാണാൻ പറ്റുന്നവരൊക്കെ തിയേറ്ററിൽ തന്നെ പോയി കാണുക, നല്ല രസമാണ്, അടിപൊളി. അതുകൊണ്ടൊന്നും പറയാനില്ല. കാരണം ആ, നമുക്ക് ചിരിക്കാനുണ്ട്, നമ്മുടെ മനസ്സ് നിറഞ്ഞ് ചിരിക്കാം ശരിക്കും. കോമഡിയോ കോമഡി, അത് മാത്രമേ ഉള്ളൂ. നല്ല രസമുണ്ട്. അപ്പോൾ തിയേറ്റർ ഫുള്ളാണ് കേട്ടോ,
അതുപോലെ തിയേറ്റർ നിറച്ചും ആളുമായിരുന്നു ഈ ഒമ്പത് മണി.
പിന്നെ ഫുള്ള് ആള് എന്തോരം വണ്ടിയല്ലേലും.
ഫുള്ളി ഒമ്പത് ഒമ്പത് മണിയുടെ ഷോയ്ക്കും ഫുള്ളാണ്. ഞങ്ങൾ ടിക്കറ്റ് കഷ്ടിയാണ് ടിക്കറ്റ് കിട്ടിയത്.
അത് അത്രയും പേരുള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു.
ആ ആളുള്ളത് കൊണ്ട് നല്ല ബഹളവും നല്ല ഈ കോമഡിക്ക് അനുസരിച്ചുള്ള ആ ഒരു കൂക്കലും
കൂവലും
ചിരിയും കൂവലും.
കാർച്ചും ബഹളവും. അതെ, ഭയങ്കര കോമഡി എന്ന് പറഞ്ഞാൽ ഒരു കോമഡിക്ക് അന്നേരം ആ മറു കോമഡി, അന്നേരം ഉരുളയ്ക്കുപ്പേരി എന്ന് പറഞ്ഞ പോലെ കോമഡി.
ഓ
പിള്ളേരുടെ ആണ്, സൂപ്പർ സിനിമയാണ്, നമുക്ക് ഒന്നും പറയാനില്ല. അപ്പോൾ അടുത്ത കാലത്ത് കണ്ടതിലേക്കും വെച്ചൊരു ആ, ഇരുന്ന് കണ്ട് നല്ലൊരു ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിട്ടത്.
സ്റ്റണ്ടുമില്ല സ്റ്റണ്ടുമില്ല.
ആ, അടിയില്ല, ഒന്നുമില്ല.
അടിയിലും പിടിയിലും ഒന്നുമില്ല, ഒന്നുമില്ല, ആ, കരച്ചിലുമില്ല പിഴിച്ചിലില്ല ഒന്നുമില്ല.
ഉം. ആ
ഫുള്ള് ഒരു വലിയ കഥയൊന്നുമില്ല, പക്ഷെ അടിപൊളി സാധനം, ഒന്നും പറയാനില്ല.
ഉം. preamalu.
നമുക്ക് എന്താ മനസ്സിനൊരു സുഖം കിട്ടും.
ആ നമ്മൾ സിനിമ കണ്ടിറങ്ങി കഴിയുമ്പോൾ അതിൻ്റെ ഒരു സുഖം കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാതെ പന്ത്രണ്ട് മണിയായി, വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു മണിയാവും സമയം.
പന്ത്രണ്ട് മണിയായി, ഇനി വീട്ടിലെത്തുമ്പോ ഒരു മണി.
അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.
ഞാനിപ്പോൾ കിടക്കും.